സ്കൂളുകളിൽ ചൂരൽ പ്രയോഗം നടത്താമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ മന്ത്രി v sivankutty. സ്കൂളുകളിലെ ചൂരൽ പ്രയോഗം അംഗീകരിക്കില്ല. കുട്ടികളെ ഉപദേശിച്ചും മാനസികമായി പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുമാണ് പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു വിദ്യാർത്ഥിയെയും ശാരീരികമായോ മാനസികമായോ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് അവകാശമില്ല. ഇത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ചൂരൽ പ്രയോഗം നടത്തിയല്ല നന്നാക്കേണ്ടത്. കുട്ടികളെ പിന്നെ അവരുടെ ഈ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഉപദേശവും പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ചെയ്യുകയാണ് വേണ്ടത്.
ഹാൻസ് ജോണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഹാൻസ്, ഇത്തരത്തിൽ ചൂരൽ പ്രയോഗമൊക്കെ നമ്മൾ നിർത്തിയതായിരുന്നു, സ്കൂളുകളിലൊന്നും വേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലാണ് ഹൈക്കോടതിയുടെ ഒരു വിധി, അല്ലെങ്കിൽ ഹൈക്കോടതി ഇതിലൊരു ഇടപെടൽ ഉണ്ടായത്. അതിലെന്താണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്?
സ്വാതി, പ്രത്യക്ഷമായ ഹൈക്കോടതി വിധിക്കെതിരെയാണ് മന്ത്രി v sivankutty പ്രതികരിച്ചിരിക്കുന്നത്. ഈ തെറ്റ് തിരുത്തുന്നതിന് അല്ലെങ്കിൽ ചെറിയ തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി ചൂരൽ പ്രയോഗം നടത്താമെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ഈ 2019 ഒരു അധ്യാപകനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഈ വിദ്യാർത്ഥികളെ ചൂരൽ ഉപയോഗിച്ച് അധ്യാപകൻ മർദ്ദിക്കുകയും ചെയ്തു. പിന്നാലെ രക്ഷിതാക്കൾ പരാതി നൽകുകയും ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസ് ഹൈക്കോടതി റദ്ദാക്കിയപ്പോഴാണ് ഇത്തരത്തിലൊരു പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തിരുത്താനുള്ള ചൂരൽ പ്രയോഗം കുറ്റകരമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ ഇതിനെതിരെയാണ് മന്ത്രി v sivankutty രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ചൂരൽ ഉപയോഗിച്ച് ഉപദ്രവിക്കുന്നത് അനുവദിക്കാനാവില്ല. കുട്ടികളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കാൻ അങ്ങനെ ചെയ്യാൻ അധ്യാപകർ പാടില്ല. കൂടാതെ കുട്ടികളെ ചൂരൽ പ്രയോഗം നടത്തിയല്ല നന്നാക്കേണ്ടതെന്നും ഉപദേശിച്ചും മാനസികമായി പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുമാണ് അധ്യാപകർ പ്രവർത്തിക്കേണ്ടതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള മാനദണ്ഡങ്ങളുടെ മാറ്റം സ്കൂൾ മാനുവലിൽ ഉണ്ടാകും. സ്കൂൾ മാനുവൽ ഇതുമായി ബന്ധപ്പെട്ട് പരിഷ്കരിക്കുമെന്നാണ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വാതി.
ശരി ഹാൻസ്.